അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാരോടും വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എനിക്കൊരു ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ വിലയേറിയ കമൻ്റ് ഇടുന്ന എല്ലാ മുഅ്മിനീങ്ങളായ ആൾക്കാരോടും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ഞാൻ ചെയ്യാറുണ്ട്. ഇനിയും എൻ്റെ ദുആയിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും ദുഃഖങ്ങളും അള്ളാഹു തആല പരിഹരിച്ച് സമാധാനം നൽകട്ടെ അല്ലേ. വിഷമിക്കുന്നവരുടെ വിഷമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോ ആളുകളും ഓരോ കുടുംബത്തിൻ്റെ പലവിധ പ്രശ്നങ്ങൾ ആയിരിക്കും, പലതരം ആവശ്യങ്ങളുമായിരിക്കും അല്ലേ. നമ്മൾ നമ്മുടെ ഓരോ ഉദ്ദേശങ്ങളും പൂവണിഞ്ഞ് കിട്ടാൻ വേണ്ടി ഓരോ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. കാരണം ഞാൻ വളരെ അധികം വിഷമിച്ച് ബുദ്ധിമുട്ടി നിന്ന സമയത്ത് വെറും കണ്ണീർ മാത്രമാണ് എനിക്കുണ്ടായത്. ഒന്നുമില്ല, ആരുമില്ല, ഒരു വീട് പോലുമില്ല. എല്ലാം ഞാൻ നാഥനിലേക്ക് അർപ്പിച്ച് കരഞ്ഞ് ദുആ ചെയ്തു. അങ്ങനെ സമാധാനം കണ്ടെത്തും. വേറെ നിവൃത്തിയില്ല, നിർവാഹമില്ല എന്ന് മാത്രം ഞാൻ നിങ്ങളോട് പറയാം കേട്ടാ. ഞാൻ ചൊല്ലുന്ന ഈ ദിക്റുകളുടെ ശക്തി എന്ന് മാത്രമേ എനിക്ക് ഓർക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അത്ര വലിയ ശക്തിയുള്ള ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞു തരുന്നത് കേട്ടാ. എൻ്റെ മുന്നിൽ വെറും എൻ്റെ എന്നെ പഠിച്ച എൻ്റെ നാഥനോട് മാത്രമേ ഞാൻ എൻ്റെ എല്ലാ ദുഃഖഭാരങ്ങളും ഞാൻ പറയാറുള്ളൂ. എൻ്റെ എല്ലാ നമസ്കാരത്തിൻ്റെ സമയത്തായാലും എൻ്റെ ഖുർആൻ ഓത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ ദുആ ചെയ്യും. കാരണം എൻ്റെ വിഷമം അത്രയ്ക്ക് മേലായിരുന്നു. എന്തിനും നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടാൻ ഏത് ദിക്റാണെങ്കിലും എന്ത് തസ്ബീഹാണെങ്കിലും എന്ത് സൂറത്താണെങ്കിലും നമ്മൾ വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ കാരണം എന്താ പറയുക, എൻ്റെ അത്രയും വലിയ കാരണം ഉണ്ട് എങ്കിൽ മാത്രമേ നമ്മൾ ഹൃദയം തട്ടി പൊട്ടി നമ്മൾ ദുആ ചെയ്യുള്ളൂ അല്ലേ. ആ അത്രയും വിഷമമുള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് തരണമെങ്കിൽ അത്രയും മേൽ നമുക്ക് വിശ്വാസം ഉണ്ടാവണം. നമ്മൾ എന്തിനാണോ ദുഃഖിച്ചിരിക്കുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് തരണമെങ്കിൽ അത്രമേൽ വിശ്വാസം കൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചൊല്ലാനും ഓതാനും ഒക്കെ നമ്മൾ ശ്രമിക്കുക കേട്ടോ. അപ്പം വിശ്വാസം നാഥനിലേക്ക് വേണം. എനിക്ക് എൻ്റെ കാര്യങ്ങൾക്ക് ഒരു സമാപ്തി തരണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യണം. കൈവിടല്ല നാഥ, എല്ലാം എളുപ്പമാക്കി തരണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്ത് ഞാൻ പൊട്ടിക്കരയും അള്ളാഹുവിൻ്റെ മുമ്പിൽ. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ചെയ്തില്ല. ഞാൻ പടച്ചവനെ നീ എന്നെ സങ്കടം എൻ്റെ സങ്കടം നീ മാറ്റിത്തരണേ അള്ളാ എന്നാണ് ഞാൻ ദുആ ചെയ്യാറ്. അപ്പോൾ ഈ ദിക്റ് നമുക്ക് എല്ലാവർക്കും നല്ല പോലെ അറിയാവുന്ന ദിക്റാണ്. നല്ല ഇസ്സത്തോടെ ചൊല്ലാൻ കഴിയുന്ന ആയ ദിക്റും കൂടിയാണിത് ഞാൻ പറയുന്നത്. പിന്നെ എടുത്ത് പറയാനുള്ളത്, നമ്മളൊരു കല്ല് കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ നൂറ് ശതമാനം നമ്മൾ വിശ്വാസം കൊണ്ട് നമ്മൾ ചെല്ലുന്നുണ്ട് നമ്മളെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അത് ആത്മാർത്ഥമായിട്ടുള്ള മനസ്സുകൊണ്ടും നല്ലൊരു പിന്നെ സമയത്തും നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം നമുക്ക് ഉടനെ കിട്ടുന്നതെന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം അല്ലേ. ഇതുപോലെ തന്നെ നമ്മൾ വിഷമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പരസ്പരം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക, വിഷമിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ചൊല്ലിയാൽ മതി, ഇങ്ങനെ ഇങ്ങനെ ഓതിയാൽ മതി എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ അത് അല്ല മറ്റുള്ള ആൾ സ്വീകരിക്കും. കാരണം അവരുടെ മനസ്സിൽ അത്രയും വലിയ വിഷമങ്ങളുണ്ടാവും. നമ്മുടെ ഓരോരോ കുടുംബങ്ങളിൽ നമ്മൾ പോയി നോക്കിയാൽ നമ്മളെ വിഷമങ്ങൾ ചെറുതായതുപോലെ നമുക്ക് തോന്നുക. അപ്പോൾ അത് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരിത് ഓതിക്കഴിഞ്ഞിട്ട് ഇത് ചൊല്ലിക്കഴിഞ്ഞിട്ട് അവർ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മളും കൂടി അതിൽ നമുക്കും കൂടി ഒരു പുണ്യം കിട്ടുക ചെയ്യുക. അതിനാണ് ഞാൻ പറയുന്നത് നമ്മുടെ വീഡിയോ ഒന്ന് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുള്ളത്. നമ്മളൊരു നന്മ ചെയ്താൽ നമുക്ക് നൂറ് നന്മ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇങ്ങോട്ട് തരും. അത് നിങ്ങൾ ആരും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഏതാണ് എന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വിശ്വസിച്ച് ചൊല്ലണം കേട്ടോ. ഞാൻ പറയുന്ന ഈ ദിക്കറിൻ്റെ കാര്യങ്ങൾ അത്രയും വലിയ മഹത്വമുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഈ ദിക്കർ ഒൻപത് ദിവസത്തേക്കാണ് നിയ്യത്ത് വെച്ചത്. പക്ഷേ അത്ഭുതം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ കഴിയില്ല. ഒറ്റ ദിവസം കൊണ്ടാണ് എനിക്ക് എൻ്റെ ഉദ്ദേശം നടന്നു കിട്ടിയത്. അപ്പോൾ മക്കളെ, ഏതാണ് ഈ ദിക്കർ എന്നല്ലേ എല്ലാ മുഅ്മിനീങ്ങളായ ആളുകൾക്കും അറിയാൻ കഴിയും. ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പവർ മനസ്സിലാകും. സയ്യിദന യൂനുസ് നബി അലൈഹി വസ്സലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് ജീവനോടെ പുറത്തേക്ക് വരാൻ ചൊല്ലിയ ദിക്റാണിത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആയിരത്തി പതിനൊന്ന് പ്രാവശ്യം, ആയിരത്തി പതിനൊന്ന് വീതം, ആയിരത്തി പതിനൊന്ന് തവണ നമ്മൾ ചൊല്ലാനാണ് നിയ്യത്ത് ചെയ്തത്. നിഷ്ഠാന്തരം ഉള്ളതും വിശ്വാസം ഉള്ളതും ആയ ആ നിയ്യത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുക കേട്ടോ. നമ്മൾ എല്ലാം തഖ്വയോടെ ചെയ്യണം. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ചു തരണമെങ്കിൽ അതാത് നല്ല നിയ്യത്തും നല്ല തഖ്വയോട് കൂടി ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുള്ളൂ. അല്ലെങ്കിൽ എടുത്തോ പിടിച്ചതിൽ ഇത് നമ്മൾ നിയ്യത്ത് ചെയ്ത് അത് പെട്ടെന്ന് തന്നെ തീർക്കണമെന്ന് വിചാരിച്ച് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ അങ്ങനെ ഒരിക്കലും പാടില്ല. സമാധാനത്തോട് കൂടി നമ്മ നമ്മളെ നല്ല അതിനെ നല്ല എന്താ പറയുക നല്ല ഈണത്തിൽ നമ്മളെ ഇസ്സത്തായിട്ട് നമ്മൾ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് നമ്മൾ നീട്ടി മണിച്ചുകൊണ്ട് നമ്മൾ ഓതുക കേട്ടോ. അപ്പം അപ്പം നമുക്കെന്ത് ചെയ്യും? ഒരു ദിവസം കൊണ്ടാണ് നിനക്ക് ഉത്തരം ലഭിച്ചത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി പറഞ്ഞുകൊണ്ട് നമ്മൾ എനിക്ക് ഉത്തരം ലഭിച്ചു. പിന്നെ മെല്ലെ മെല്ലെ എൻ്റെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നായി നടന്നു കിട്ടി. ഉദ്ദേശം പൂവണിഞ്ഞ് എന്ന് വെച്ച് നിയ്യത്ത് ചെയ്ത ഒൻപത് ദിവസം ഞാൻ ചൊല്ലി തീർത്തു. അൽഹംദുലില്ലാ. നമുക്കൊരു ദിവസം തന്നെ നമ്മുടെ കാര്യങ്ങൾ നടന്നു എന്ന് വിചാരിച്ച് നമ്മൾ അള്ളാഹുവിലെ വക്കലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്ത ആ നിയ്യത്ത് നമ്മൾ പൂർത്തിയാക്കി ചൊല്ലി തീർക്കണം കേട്ടോ. അത് എന്ത് കാര്യങ്ങളായാലും തന്നെ. എന്നോടിപ്പോൾ ഒരുപാട് ആൾക്കാർ ദുആ കമൻറ്റിലേക്ക് കൂടി ദുആ ചെയ്യാനും ഓരോ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോയെന്നും ഒക്കെ ചോദിക്കുമ്പോൾ ഞാൻ പല പല നീയ ഓത്തുകളും പല പല ദിക്റുകളും സലാത്തുകളും തസ്ബീകളും ഒക്കെ ഞാൻ ഖുർആൻ ഓത്തുകളും സൂറത്തുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത്ര ഇത്ര ചെല്ലണമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അതുപോലെ തന്നെ ഓരോ നിയ്യത്തുകളും നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഓരോ പള്ളികളിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾക്ക് കാര്യങ്ങൾ ശരിയായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇടാൻ വേണ്ടി പാടില്ല. നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മൾ റബ്ബിൻ്റെ വക്കലേക്കാന്ന്. അപ്പോൾ ആ നിയ്യത്ത് നമുക്ക് കടമ കടമായി പോകരുത്. അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയാണോ നിയ്യത്ത് ചെയ്ത് എന്താണോ നിയ്യത്ത് ചെയ്ത് അത് മുഴുവനായിട്ട് നമ്മൾ ചെയ്ത് തീർക്കണം കേട്ടോ. അതാണ് നമ്മൾ പറയുന്നത്. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ എല്ലാ ന്യൂനതകളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മളത് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ശരിയായി എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ഇട്ടേ പായിക്കഴിഞ്ഞാൽ നമ്മൾ അതിന് കടക്കാറായി പോകും കേട്ടോ. അപ്പോൾ അത്രയും ശ്രേഷ്ഠതയുള്ള കാര്യങ്ങളാണ് ഈ നിയ്യത്ത് എന്ന് പറഞ്ഞത്. നമ്മൾ വെറുതെ ചെല്ലുന്ന പോലെ നമ്മളൊരു കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മൾ നിയ്യത്ത് ചെയ്താൽ അതിന് അത്രക്ക് മാത്രം പവറോട് കൂടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. അത്രമേൽ പവറുണ്ട് എന്ന് അത്ര കറാമ കറാമത്തോട് കൂടിയിട്ടുള്ള ഒരു ദിക്റും കൂടിയാണിത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഓരോ ആളുകൾക്കും ഈ ദിക്ർ നിയ്യത്ത് ചെയ്ത് ഓതിക്കോളൂ. പിന്നെ ഈ ദിക്ർ ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്നല്ലേ, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് ഓതിക്കോളൂ. അത് എന്താ ആ സമയം എന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ എങ്ങനെയാണോ ചൊല്ലിയത്, ഞാൻ എത്ര വീതമാണോ ചൊല്ലിയത്, ആ കണക്കുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ഓരോ നിങ്ങൾ നിയ്യത്ത് ചെയ്യുന്നത് ഏതുപോലെയാണോ അതുപോലെ നിങ്ങൾ ചെയ്ത് തീർക്കണം. എത്ര ദിവസത്തേക്കാണോ നിങ്ങൾ നിയ്യത്ത് ചെയ്തത് അത്രയും ദിവസം നിങ്ങൾ ചെയ്യുക. ഏ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾക്ക് എത്രമാത്രം വിലപ്പെട്ടതാണ് എന്നുണ്ടാകുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ നിയ്യത്ത് ചെയ്യും, നിങ്ങളത് ചൊല്ലാനും നിൽക്കും. അപ്പം നമ്മുടെ കാര്യങ്ങൾ നമുക്ക് എളുപ്പമാക്കിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തരുന്നതുപോലെ വേറെ ഒരു കാര്യങ്ങൾ കൊണ്ടും അനുഗ്രഹിച്ചിട്ട് പരിഹരിച്ച് തരാൻ വേണ്ടി ഉണ്ടാവില്ല. അപ്പം അള്ളാഹുവിൻ്റെ പരിഹാരം മാത്രമാണ് നമുക്ക് വിലപ്പെട്ടത് കേട്ടാ. അപ്പോൾ ഈ സമയത്ത് എന്താണ് നമ്മൾ ചൊല്ലാൻ നിൽക്കുന്ന സമയം എന്ന് വെച്ചാൽ നമുക്കൊരു ഡിസ്റ്റർബില്ലാത്ത സമയം. കാരണം നമ്മളെ ഒരു മക്കളായാലോ ഭർത്താക്കന്മാരായാലോ ആങ്ങളമാരായാലോ ഉമ്മയായാലോ ഉപ്പയായാലോ നമ്മളെ വിളിച്ച് പകൽ സമയത്ത് നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ചൊല്ലുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഫോൺ കോളെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ചൊല്ലൽ അവിടെ പകുതിക്കായി പോകും. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരിക്കാൻ നമുക്ക് ഒറ്റക്ക് നമ്മൾ അള്ളാഹുവിലേക്ക് നേരെ പോകുന്ന സമയം നമ്മൾ നമസ്കാരത്തിൻ്റെ സമയം അർദ്ധരാത്രിയിലുള്ളത് അല്ലേ. ആ അർദ്ധരാത്രിയിൽ നമ്മൾ ഉറങ്ങി എണീച്ച് ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദുആ ചെയ്ത് ഈ നിയ്യത്ത് ചെയ്ത് ഈ ഓത്ത് ദിക്റുകളും ഓത്താൽ ഒക്കെ ഓതുമ്പോഴില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും എളുപ്പത്തിൽ പരിഹരിച്ചു തരും. അതിനുശേഷം നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മൾ സ്വബീഹ് വാങ്ങ് കൊടുക്കുന്നവരെ നമ്മളിത് ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വബീഹ് വാങ്ങ് നമസ്കരിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കി ഓതാനുള്ളതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലേശം ഒന്ന് കിടക്കുന്നുണ്ടെങ്കിൽ കിടക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ഫോൺ കോൾ വരെ അല്ല നമ്മളെ മക്കൾ വിളിക്കുക അങ്ങനെയൊന്നും അല്ലാത്തൊരു സമയമായതുകൊണ്ടാണ് ഒരു ഡിസ്റ്റർബും ഇല്ലാത്ത സമയമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മളെ ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടാൻ നമ്മളെ മനസ്സൊരുക്കി നമ്മൾ ദുആ ചെയ്യണമെങ്കിലും മനസ്സൊരുക്കി നമ്മൾ വിശ്വാസത്തോടെ ആത്മാർത്ഥതയോടെ നമ്മൾ ചൊല്ലണമെങ്കിൽ ഈ സമയം നമ്മൾ തിരഞ്ഞെടുക്കുക ഏറ്റവും വലിയ അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ ഓരോ കൂട്ടർക്കും ഓരോ ആളുകൾക്കും ഓരോ ഫാമിലിക്കും പല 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 ഉദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ പൂവണിയാനുണ്ടാവും അല്ലേ, പലവിധ വിഷമങ്ങളുണ്ടാവും. അതൊക്കെ പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ പറഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും നിയ്യത്ത് ചെയ്ത് നമ്മൾ ചെല്ലുമ്പോൾ അത്രയും വലിയ പവറുണ്ടാവും. ഇതുപോലെ തന്നെ ഞാൻ ഓരോ ആളുകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് എല്ലാ ഞാൻ പറഞ്ഞു കൊടുത്ത ആൾക്കാർ ആരും തന്നെ വെറുതെ ആയിട്ടില്ല. അൽഹംദുലില്ലാ. ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ തന്നെ എന്നോട് കമൻറ്റിൽ എഴുതിയാലും ഓരോ കാര്യങ്ങൾ എന്നോട് അടുത്തുള്ളവരാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അവരൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഓതുമ്പോൾ അവർക്കെല്ലാം നല്ല ഫലം കിട്ടുന്ന ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യുന്നത് മാത്രമേ മക്കളെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നല്ലോണം മനസ്സിലാക്കുക, നല്ല ഉദ്ദേശത്തോടെ നല്ല വിശ്വാസത്തോടെ ചെയ്യുകയാണ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യം നമുക്ക് നമ്മളെ കാര്യം പരിഹരിച്ച് കിട്ടും കേട്ടോ. അതിനൊരു ഒഴിവ് കഴിവും ഉണ്ടാവില്ല. നമുക്ക് അള്ളാഹുവിലേക്കല്ലേ നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്നത്, നമ്മൾ അള്ളാഹുവിലേക്കല്ലേ നിയ്യത്ത് ചെയ്ത് നമ്മൾ ഓതുന്നത് അല്ലേ. അപ്പം നമ്മളെ കണ്ണുനീര് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണും, അതിനുള്ള പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയ പുതിയ ഫാമിലിക്കും കൂട്ടുകാർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കട്ടെ, എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. മഅസ്സലാമ.